R S S അഖില ഭാരതീയ പ്രതിനിധി സഭയ്ക്ക് മറ്റന്നാൾ ബംഗളൂരുവിൽ തുടക്കമാകും. സംഘത്തിന്റെ ശതാബ്ദി വർഷത്തിലെ പ്രവർത്തനങ്ങൾ യോഗം ചർച്ച ചെയ്യും. ബംഗ്ലാദേശിൽ ഹിന്ദു വിരുദ്ധ കലാപവുമായി ബന്ധപ്പെട്ട പ്രമേയം പ്രതിനിധി സഭയിൽ അവതരിപ്പിക്കുമെന്ന് അഖില ഭാരതീയ പ്രചാർ പ്രമുഖ് സുനിൽ ആംബേക്കർ അറിയിച്ചു.
മാർച്ച് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ ബംഗളൂരുവിലെ ജനസേവാ വിദ്യാകേന്ദ്രത്തിലാണ് ആർ എസ് എസിന്റെ അഖില ഭാരതീയ പ്രതിനിധി സഭ ചേരുന്നത്. വരുന്ന വിജയദശമി ദിനത്തിൽ സംഘം ശതാബ്ദി വർഷത്തിലേക്ക് കടക്കുകയാണ്. അതിനാൽ ശതാബ്ദി വർഷത്തിലെ പ്രവർത്തനങ്ങളാണ് യോഗം പ്രധാനമായും ചർച്ച ചെയ്യുക. സംഘത്തിന്റെ ഐതിഹാസികമായ നൂറ് വർഷം വിവരിക്കുന്ന പ്രമേയം യോഗത്തിൽ അവതരിപ്പിക്കും.
उन्नीस सौ पच्चीस में, उन्नीस सौ पच्चीस में संघ का कार्य नागपुर में प्रारंभ हुआ था और उसके बाद देश भर में इसका विस्तार हुआ। अभी उस कार्य को इस वर्ष सौ वर्ष पूरे हो रहे हैं। इस निमित्त जो कार्य विस्तार की जो पूरी एक योजना थी, एक्सपांशन ऑफ our शाखा वर्क, इसकी भी पूरी समीक्षा इसमें होगी।
ബംഗ്ലാദേശിലെ ഹിന്ദു വിരുദ്ധ കലാപവുമായി ബന്ധപ്പെട്ടാണ് രണ്ടാമത്തെ പ്രമേയമെന്ന് ആർ എസ് എസ് അഖില ഭാരതീയ പ്രചാർ പ്രമുഖ് സുനിൽ അംബേദ്കർ പ്രതികരിച്ചു. സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവതും സർക്കാരിവാഹ് ദത്താത്രേയ ഹൊസബളയും ഭാരത് മാതാ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്നതോടെ യോഗത്തിന് തുടക്കമാകും. അഖില ഭാരതീയ അധികാരികളും ക്ഷേത്രീയ പ്രാന്തീയ അധികാരികളും ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ് പ്രതിനിധികളാണ് യോഗത്തിനെത്തുക. വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങളുടെ അധ്യക്ഷന്മാരും സംഘടനാ സെക്രട്ടറിമാരും പ്രതിനിധി സഭയിൽ പങ്കെടുക്കും. ജനം, ഡൽഹി.